കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് ഗ്രാമസഭ ചേർന്നു. വാർഡ് മെമ്പർ സുമേഷ് പാറച്ചാലിൽ നയിച്ച ഗ്രാമസഭ തുടക്കം മുതൽ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു. കുമാരമംഗലം പഞ്ചായത്തിലെ 10-ാം വാർഡിൽ നടന്ന ഗ്രാമസഭ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. സാധാരണഗതിയിൽ ഗ്രാമസഭകളിൽ ജനപങ്കാളിത്തം വളരെ കുറവാണ് എന്ന പതിവിന് വിപരീതമായിരുന്നു ഈ ഗ്രാമസഭ. ഞായറാഴ്ച രാവിലെ 11 മണിക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഗ്രാമസഭയിൽ 600-ഓളം പേർ പങ്കെടുത്തു. വാർഡ് മെമ്പർ സുമേഷ് പാറച്ചാലിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇത് കാണും, ഈ ജനങ്ങളുടെ ഈ കൂട്ടായ്മ കാണുമ്പോൾ, സുമേഷിനോടുള്ള സ്നേഹം കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു, സുമേഷിനോട് എനിക്ക് അസൂയ തോന്നുന്നു. എന്നായാലും എന്ത് തന്നെയായാലും നമുക്ക് കഴിഞ്ഞൊരു വർഷം കടന്നുപോയി. കഴിഞ്ഞ വർഷത്തിൽ കടന്നുപോയ എല്ലാ നന്മകളും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒപ്പം തന്നെ നമുക്ക് ഈ വർഷം പുതിയൊരു വർഷത്തേക്ക് കടന്നിരിക്കുമ്പോൾ പുതിയ വർഷത്തിന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ ഗ്രാമസഭ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
തുടർന്ന് വാർഡ് മെമ്പർ തന്റെ കാലഘട്ടത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും ഇതുവരെ ജനങ്ങൾ തനിക്ക് തന്ന പിന്തുണയ്ക്ക് നന്ദി പറയുകയും ചെയ്തു.
പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നിറവേറ്റിയിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ വാർഡിലെ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കൂടെ സഹകരിച്ച് നിന്നതിനും പല നിർദ്ദേശങ്ങൾ തന്നതിനും. അതിനകത്ത് പല നിർദ്ദേശങ്ങളും നമ്മുടെ വാർഡിൽ നിന്നുള്ള നിർദ്ദേശങ്ങളാണ് നമ്മൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ എല്ലാവരോടും കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ഓരോ പദ്ധതികളും നമ്മളിവിടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിന്ദു ഷാജി, സാമൂഹ്യ പ്രവർത്തകൻ AP Kasim, Mother and Child Foundation secretary Joshi Mathew, മുൻ block panchayat member KV Jose Keerikkattu, coordinator Latha എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ആശാ വർക്കർ രമ സ്വാഗതവും സിസ്റ്റർ സുനിത FCC നന്ദിയും പറഞ്ഞു. News bureau, Kumaramangalam.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.